ഹലോ മക്കളെ, നമ്മളിന്ന് STUDY TIME എടുക്കുന്നത് നാലാം ക്ലാസ്സിൻ്റെ നാളത്തെ പരീക്ഷയുടെ, അതായത് ദുറൂസുൽ ഇഹ്സാൻ്റെ മോഡൽ ചോദ്യപേപ്പറാണ് കേട്ടോ. അപ്പോൾ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒന്ന് ഡിസ്കസ് ചെയ്യാം. ഒന്നാമത്തെ പ്രവർത്തനം യോജിപ്പിക്കാം. അതായത് ഇവിടെ ഏഴ് ചെറിയ ക്വസ്റ്റ്യൻസ് തന്നിട്ടുണ്ട്. മക്കൾ എന്ത് ചെയ്യുക, ആ ഒരു ബോക്സിൽ നിന്ന് ഏതാണോ ഓരോന്നിനും ശരിയായത് അത് ഇങ്ങോട്ട് എടുത്തെഴുതുകയാണ് വേണ്ടത്. അപ്പോൾ ഫസ്റ്റ് ചോദ്യം എന്താണ്? ഈമാനിൻ്റെ ഭാഗമാണ് ഡാഷ്. ഏതാണ് ഈമാനിൻ്റെ ഭാഗം? ഇവിടെ ഏതൊക്കെയാണ് തന്നിട്ടുള്ളത്? ആദരിക്കുക, പ്രശംസിക്കുക, പ്രകൃതി, വൃത്തി, പ്ലാസ്റ്റിക്, അബൂ ഖുഹാഫ, കരുണ കാണിക്കുക, ഖുർആൻ. ഏതാണ് ഈമാനിൻ്റെ ഭാഗം? വൃത്തിയാണ് അല്ലേ? അപ്പം വൃത്തി എന്നങ്ങോട്ട് എടുത്തെഴുതുക. രണ്ടാമത്തെ ചോദ്യം, അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹമാണ് ഡാഷ്. മൂന്നാം പാഠത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ, പ്രകൃതിയാണ്. ഇനി മൂന്നാമത്തത് വലിയവരെ ഡാഷ്, വലിയവരെ ആദരിക്കുക, ചെറിയവരോട് ചെറിയവരോട് കരുണ കാണിക്കുക. പിന്നെയോ അഞ്ചാമത്തത് നന്മ കണ്ടാൽ പ്രശംസിക്കുക. ആറാമത്തേതോ ഒരു നാശകാരിയാണ് പ്ലാസ്റ്റിക്. ഏഴാമത്തേത് അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ. ഓക്കെ അല്ലേ? ഇനി രണ്ട് വീതം എഴുതാം. ഒന്നാമത്തെ ചോദ്യം, കൽബിനെ ശുദ്ധമാക്കണം എന്തിനെ തൊട്ടെല്ലാം? ഒന്നാമത്തെ പാഠത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. വൃത്തിയുള്ള കൽബിന് കിബിർ, ഹസദ്, റിയാ, ഷിർക്ക് തുടങ്ങിയവയെ തൊട്ട് കൽബിനെ ശുദ്ധമാക്കണം. തിന്മകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം. ചിന്തയും പ്രവർത്തനവും നന്മകൾ മാത്രമായിരിക്കണം. അപ്പം മക്കൾ ഓർത്ത് വെക്കുക, വൃത്തിയുള്ള കൽബിൻ്റെ കാര്യം മാത്രമായിരിക്കില്ല ചോദിക്കുക, ശരീരത്തിൻ്റേത് ചോദിക്കാം, പരിസരത്തിൻ്റേത് ചോദിക്കാം കേട്ടോ. അപ്പം അതൊക്കെ നോക്കി വെക്കുക. ഇനി രണ്ടാമത്തെ ചോദ്യം, പ്രകൃതിയെ സംരക്ഷിക്കേണ്ട വഴികൾ. പാഠം മൂന്നിൽ ഒരുപാട് കാര്യങ്ങൾ തന്നിട്ടുണ്ട്. സഹജീവികളെ സംരക്ഷിക്കുക, മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, ജലം മലിനമാക്കാതിരിക്കുക, അന്തരീക്ഷം മലിനമാക്കാതിരിക്കുക, പ്രകൃതി വിഭവങ്ങളിൽ ദുർവ്യയം ഒഴിവാക്കുക, മലകൾ ഇടിച്ചു നിരത്താതിരിക്കുക, വയലുകൾ മണ്ണിട്ട് നികത്താതിരിക്കുക, ജലാശയങ്ങൾ സംരക്ഷിക്കുക. അപ്പോൾ എപ്പോഴും മക്കൾ എന്ത് ചെയ്യുക, ഒരു മൂന്നോ നാലോ പഠിച്ചു വെക്കുക കേട്ടോ. മിക്കവാറും രണ്ടെണ്ണം വീതമായിരിക്കും ചോദിക്കാണ്ടാവുക. അപ്പോൾ ഇതിൽ എളുപ്പമുള്ള രണ്ടെണ്ണം നോക്കി പഠിച്ചു വെച്ചാൽ മതി. മൂന്നാമത്തെ ചോദ്യം, സാഹോദര്യം നിലനിർത്താൻ ചെയ്യാവുന്ന കാര്യങ്ങൾ. അഞ്ചാമത്തെ പാഠത്തിൽ അവസാന ഭാഗത്ത് തന്നിട്ടുണ്ട്. സാഹോദര്യം നിലനിർത്തുന്നതിന് മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, അവരെ സഹായിക്കുക, തെറ്റുകൾ സൗമ്യമായി തിരുത്തുക, അവരുടെ ആശയങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക, അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക, അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. അപ്പോൾ ഇതിലേതെങ്കിലും രണ്ടെണ്ണം എഴുതിയാൽ മതി.
നാലാമത്തെ ചോദ്യം, ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങൾ. ഏഴാം പാഠത്തിൽ നമുക്ക് പഠിക്കാനുണ്ടല്ലോ, ചെറിയവരോട് എങ്ങനെ കരുണ കാണിക്കാം. അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക, പിന്നെയോ അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക, തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക, നന്മ കണ്ടാൽ പ്രശംസിക്കുക, അവർക്ക് സമ്മാനം നൽകുക, അവരെ സഹായിക്കുക, അവർക്ക് സംരക്ഷണം നൽകുക. ഇവയിലേതെങ്കിലും രണ്ടെണ്ണം എഴുതാം. അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. അപ്പോൾ ഇവിടെ ഒന്നാമത്തെ ചോദ്യം, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഏത് കാലാ മക്കളെ? ഇടതുകാൽ വെച്ചിട്ടാണ് ഇറങ്ങേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, വുളൂഇലും ദുർവ്യയമുണ്ടോ എന്ന് സഅദ് റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി എന്തായിരുന്നു? അതെ, നീ ഒഴുകുന്ന നദിയിലാണെങ്കിൽ പോലും എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ മറുപടി. അതായത് ആവശ്യത്തിൽ കൂടുതൽ വെള്ളം ഉപയോഗിക്കരുത്. അപ്പം അത് പാഠം മൂന്നിലാണ് കേട്ടോ ഉള്ളത്. അടുത്ത ചോദ്യം, പ്ലാസ്റ്റിക് ശരീരത്തിലെത്തുന്നത് എങ്ങനെ? അപ്പം നമുക്ക് ഏതൊക്കെ എഴുതാം? നാലാം പാഠത്തിലാണ് ഭക്ഷണം വഴിയായി ജീവികളുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങളെത്തും. അതുപോലെ കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴിയും ശരീരത്തിലെത്തും. അപ്പം നമുക്ക് എഴുതാം, ഭക്ഷണം വഴിയായി കത്തുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പുക ശ്വസനം വഴിയും ശരീരത്തിൽ എത്തുന്നതാണ്. അപ്പോൾ രണ്ട് പോയിൻ്റ് എഴുതാട്ടോ. പിന്നെ നാലാമത്തേത്, യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ചു നടന്നതാര്? അഞ്ചാം പാഠത്തിലാണ് ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ് കേട്ടോ. അഞ്ചാമത്തെ ചോദ്യം, നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നണം എന്ത്? അതും അഞ്ചാം പാഠത്തിൽ തന്നെയാണ്. ആദ്യം തന്നെ പറയുന്നുണ്ട്, നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം. ഇനി നാലാമത്തെ പ്രവർത്തനം അർത്ഥമെഴുതാനാണ്. അതിലൊന്നാമത്തെ ചോദ്യം, മൻ ലാ യർഹം ലാ യുർഹം. എന്താണ് അർത്ഥം? കരുണ ചെയ്യാത്തവന് കരുണ ലഭിക്കുകയില്ല. ഏഴാം പാഠത്തിൽ അവസാന ഭാഗത്താണ് കേട്ടോ. അതിൽ രണ്ടാമത്തെ ചോദ്യം, നല്ലിഫു അഫ്നിയതക്കും. ഒന്നാം പാഠത്തിലാണ് നിങ്ങളുടെ മുറ്റങ്ങളെ നിങ്ങൾ വൃത്തിയാക്കുവിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. അഞ്ചാമത്തെ പ്രവർത്തനം പൂർത്തിയാക്കാം. അതിലൊന്നാമത്തെ ചോദ്യം, ലൈസ മിന്ന മല്ലം യർഹമു ഡേഷ് വയരിഫ് ഡേഷ് കബീറന. അത് ആറാം പാഠത്തിലാണ്. ലൈസ മിന്ന മല്ലം യർഹം സഗീറന വയരിഫ് ഷറഫ കബീറന. ചിലപ്പോൾ അതിൻ്റെ അർത്ഥം ചോദിക്കാം. വലിയവൻ്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു.
പൂരിപ്പിക്കാനുള്ളതിൽ രണ്ടാമത്തേത് ബിസ്മില്ലാഹി തവക്കൽത്തു ഡേഷ് ഇല്ലാ ബില്ലാ. ബിസ്മില്ലാഹി തവക്കൽത്തു അലല്ലാഹി ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ. പാഠം രണ്ടില് അവസാന ഭാഗത്ത്. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുള്ളത്. പിന്നെ ഏഴ് പാഠങ്ങളാണ് ദുറൂസിൽ പരീക്ഷയ്ക്ക് വരിക കേട്ടോ. അപ്പോൾ എല്ലാം നന്നായിട്ട് പഠിക്കുക, ക്വസ്റ്റ്യൻസൊക്കെ നോക്കുക.